1.5 ലിറ്റർ എഞ്ചിൻ വരുന്ന നല്ല അടിപൊളി ഒരു ഡീസൽ വണ്ടി, അതും പോളോയാണ്. പവറിൻ്റെ കാര്യത്തിൽ ഒരു കുറവുമില്ലാത്ത സാധനം. അപ്പോൾ ഇഗ്നിസ് കുറേ ഇറങ്ങിയിട്ടുണ്ടല്ലോ എന്ന് എല്ലാവരും പറയും, പക്ഷേ ഇത് ഡീസലാണ് കേട്ടോ.
അതെ അതെ.
ഡീസൽ ഏതാ മോഡൽ?
തുടക്കം ഇറങ്ങിയ 2017 മോഡൽ ആൽഫ ഡീസൽ.
17ആണ്, ആൽഫ ഡീസൽ അല്ലേ?
അതെ
പകരം ഒരു പുതിയ വണ്ടി എടുത്ത് ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാം അല്ലേ?
അതെ അതെ.
മോഡലോ?
2018 face lift Asta petrol manual.
18 face lift Asta. വലിയ വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ യാത്രാസുഖമാണ് അല്ലേ?
നല്ല സുഖം.
മൈക്രയും കൂടി കാണിച്ചു തരാം കേട്ടോ. മൈക്ര ശരിക്കും ഏതാ മോഡലൊക്കെ?
2017 അന്നത്തെ ഫുൾ ഓപ്ഷൻ CVT.
17ആണ്, അന്നത്തെ ഫുൾ ഓപ്ഷൻ. ഇത് CVT? ഓ, CVT automatic വണ്ടിയാണ്.
അതെ.
അത്യാവശ്യം നല്ല രസമായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. എനിക്ക് തോന്നുന്നു ശരിക്കും ഇന്നോവയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ലെങ്കിലും ഇന്നോവ എടുക്കുന്നതിനേക്കാൾ നല്ലത് ഇതെടുക്കുകയാണ്.
ഇല്ല ഇല്ല, സ്പേഷ്യസ് ഫീച്ചേഴ്സ് അത്രമാത്രം.
അത്രയ്ക്കും ഫീച്ചേഴ്സ് ഉണ്ട്. അതാണ് ഓൾമോസ്റ്റ് ഒരു 3-4 മാസം കൂടിയിട്ടാണ് നമ്മൾ ഇന്നിപ്പോൾ ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ 2-3 മാസമായിട്ട് നമുക്ക് ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്യാനുള്ള സമയം സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികളും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള കുറച്ച് വണ്ടികളും നിങ്ങൾക്ക് വളരെ ബെനിഫിറ്റിൽ എടുക്കാൻ പറ്റുന്ന കുറച്ച് വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. അതായത് കിയ കാരൻസ് ഒക്കെ ഉണ്ട്, നല്ല ക്വാളിറ്റിയുള്ള പുതിയ വണ്ടിയാണ്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ഉണ്ട്, പെട്രോൾ ഉണ്ട്, ഡീസൽ ഉണ്ട്, മാനുവൽ ഉണ്ട്. ഒരുവിധം എല്ലാ സെഗ്മെൻറ്റിലുള്ള വണ്ടികളും അവൈലബിൾ ആണ്. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പ്ലാസ യൂസ്ഡ് കാർസിലാണ് കേട്ടോ. പ്ലാസയുടെ സ്ഥലം എന്ന് പറയുന്നത് ശരിക്കും കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടയിലാണ് ഇവരുടെ ഒരു ലൊക്കേഷൻ വരുന്നത്. ഗൂഗിളിൽ പ്ലാസ എന്ന് അടിച്ചാലും എന്തായാലും ഇവരെ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് നല്ല വണ്ടികൾ കാണിച്ചു തരാം. ഇന്ന് ഈ ഒരു എപ്പിസോഡിൽ രാഹുൽ ബ്രോ ആണ് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
കുറേ നാളായി കണ്ടിട്ടല്ലേ?
കുറേ നാളായി.
എന്തൊക്കെയാണ് സ്ഥിതിഗതികൾ?
നല്ല തന്നെ.
വണ്ടികൾ കുറേ എണ്ണം ബെനിഫിറ്റോടെ ആ നല്ല ഓഫറിൽ കൊടുക്കാനുണ്ടോ?
വണ്ടികളുണ്ട്, വണ്ടികൾ അത്യാവശ്യമുണ്ട്.
എന്തെങ്കിലും കൊടുക്കാം, ചൂടായിട്ട് തന്നെ കൊടുക്കുക അല്ലേ?
നല്ല ഓഫറിൽ കൊടുക്കാം. നല്ല ചൂടാണ്, അപ്പോൾ നല്ല ചൂടായിട്ട് തന്നെ ഓഫറിൽ കൊടുക്കുക.
ഓക്കെ, അപ്പോൾ ചൂടൻ ഓഫറുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോ, അതുപോലെ തന്നെ ഒന്ന് ഷെയറും കൂടി ചെയ്തോ. നല്ല വണ്ടി നോക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. വില കുറഞ്ഞ ഒരു വണ്ടി തന്നെ തുടങ്ങാം അല്ലേ?
അതെ
ആദ്യത്തെ വണ്ടി ഒരു ലോ ബഡ്ജറ്റ് വാഗണർ അല്ലേ?
അതെ.
വാഗണർ ഏതാ മോഡലൊക്കെ?
ഇത് 2008 ആണ്.
8ആണ്.
ആ, പേപ്പർ ടെക്സ്റ്റും ടാക്സ് എല്ലാം പുതിയതാണ്.
പേപ്പറുണ്ടോ? ആ, പുതിയതാണ്. അപ്പോൾ എന്തായാലും ഒരു 5 വർഷത്തെ പേപ്പർ ഇപ്പോൾ നിലവിലുണ്ട്.
5 വർഷത്തെ പേപ്പറുണ്ട്.
ഓൾമോസ്റ്റ് 5 വർഷത്തെ പേപ്പറുണ്ട്.
അതെ,
അതുപോലെ തന്നെ ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ കമ്പനി വന്ന സീറ്റാ അല്ലേ?
കമ്പനി സീറ്റാണ്.
അതൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
ആ, ഇവിടുത്തെ കൊടുങ്ങല്ലൂർ വണ്ടിയാണ്, KL 47.
ആ, ഇവിടെ തന്നെ ഇറങ്ങിയ വണ്ടിയാ അല്ലേ?
അതെ അതെ അതെ.
അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളും മോശമൊന്നുമില്ല. പിന്നെ ഇത് ടു ഡോർ വിൻഡോ ഉണ്ടോ?
അന്നത്തെ ആ കളർ തന്നെ ചേട്ടാ, അന്ന് ഈ ഒരു കളറുണ്ട്. വിൻഡോ ഇല്ല, LXI ആണ്.
വിൻഡോ ഇല്ല, LXI ആണ്. അപ്പോൾ AC power സ്റ്റിയറിംഗും മാത്രമേ ഉള്ളൂ. എന്താ വണ്ടിയുടെ കണ്ടീഷൻ എന്താ?
അതെ. ഓവറോൾ കണ്ടീഷൻ വേറെ മെക്കാനിക്കൽ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, ഓക്കെയാണ്.
AC ഒക്കെയാണ്. ആ ആ, വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാം. പേപ്പർ 5 വർഷം പേപ്പറുള്ള പെട്രോളും ഗ്യാസും ഉള്ള വണ്ടി അല്ലേ?
2008. ആ, അത് ഗ്യാസ് ആകെ തുടക്കത്തിൽ മാത്രം യൂസ് ചെയ്തോളൂ, ഇപ്പം ഇല്ല, പെട്രോൾ മാത്രമേ ഉള്ളൂ.
ആ ആ ഹാ ഹാ ഇല്ല, പെട്രോൾ മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
1.25.
1.25, 2008 വണ്ടി. കുറയുമോ?
ആ, കുറയും.
നല്ലോണം കുറയൂലേ?
അത്യാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ വില വെച്ചുള്ള ആ ഒരു ആവശ്യത്തിനുള്ള കുറയും.
ആ ആ കുറയും. ഏകദേശം നമുക്കൊരു ഫൈനൽ റേറ്റ് എന്ത് പറയാൻ പറ്റും?
നമുക്കൊരു ഒരു 1.15 എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, നിങ്ങൾ വന്ന് നോക്കിക്കോളൂ കേട്ടോ. വണ്ടിയുടെ ക്വാളിറ്റി മൊത്തത്തിലുള്ള അവസ്ഥകളൊക്കെ കണ്ടിട്ട് ഒന്നുമില്ല, ഗ്യാരണ്ടിയാണ്.
വേറെ ആക്സിഡൻറ്റ് ഫ്ലഡ് ഒന്നുമില്ല, ഗ്യാരണ്ടിയാണ്.
കിലോമീറ്റർ എത്രയോ
ഇത് 94,000 കിലോമീറ്റർ ആയിട്ടുണ്ട്.
അത്രേ ഓടിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഒരു ഈ പറഞ്ഞ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടികളിൽ കുറഞ്ഞ വണ്ടി അതാണ്. ഇനി സ്വിഫ്റ്റ് ആണെങ്കിലോ?
സ്വിഫ്റ്റും ഇത് കൊടുങ്ങല്ലൂർ വണ്ടി തന്നെയാണ്.
ഡീസലാ?
ഡീസലാണ്, സിംഗിൾ ഓണറാണ്.
ആ ആ,
2015-ല് ഫേസ് ലിഫ്റ്റ് വരുന്ന ABS വരുന്ന മോഡലാണ്.
ABS വരുന്നുണ്ട്. ഓക്കെ,
4 ടയറും ഒരു 90% ടയറുണ്ട്.
ടയറുണ്ട്.
ഇൻഷുറൻസ് നവംബർ വരെ ഫുൾ കവർ ഉണ്ട്.
ആ
70,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ,
ആ, ഈ 70,000 ജെന്യൂൻ ആണോ?
sir full ഹിസ്റ്ററിയുള്ളതാണ്.
2015-ല് ഹിസ്റ്ററി ഉണ്ട് അല്ലേ? ഓക്കെ, സിംഗിൾ ഓണറാണ്.
അതെ,
പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ പറയാനുണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല, അത്രയും ക്ലീൻ വണ്ടി,
ഒന്നുമില്ല, ക്ലീൻ വണ്ടി അല്ലേ? ആ, മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല, അങ്ങനത്തെ ഒരു വിഷയങ്ങളും ഇല്ല.
ഒരു സാധനമില്ല. മെയിൻ ഗ്ലാസ്സോ ബമ്പറോ ഒന്നും മാറിയിട്ടില്ല.
ആ, ബമ്പർ പോലും മാറിയിട്ടില്ല അല്ലേ?
ഇല്ല,
ഓക്കെ, അടിപൊളി. പിന്നെ കമ്പനി വന്ന സീറ്റാണ്, അതൊക്കെ നല്ല വൃത്തിക്ക് തന്നെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
അത് സീറ്റാണ്. അതെ,
എന്താ പ്രൈസ് വരുന്നത്?
490.
490, 490-ന് ഡീസൽ വണ്ടി 2015, 70,000 ഡീസൽ വണ്ടി 15-ന് അപേക്ഷിച്ച് ലോ കിലോമീറ്റർ അല്ലേ?
അതെ, 9 കൊല്ലമായി,
9 കൊല്ലേ. അതെ അതെ അതെ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഒരു വർഷത്തിൽ ഒരു 10,000 പോലും ഓടിയിട്ടില്ല.
അത്രയില്ല. ഇവിടുത്തെ തന്നെ വണ്ടി സെയിം.
അതെ അല്ലേ? ആ, നമുക്ക് മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
ഒരു 4 ലക്ഷം റേറ്റ് സ്ലൈറ്റ് എന്തായാലും സ്വിഫ്റ്റ് ആയതുകൊണ്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കൊടുക്കാം.
ആ, കൊടുക്കാം.
4 ലക്ഷം രൂപ ലോണും കൊടുക്കാം.
4 ലക്ഷം രൂപ ലോണും കൊടുക്കാം. അപ്പോൾ ഏകദേശം നിങ്ങളൊരു 90 രൂപേൻ്റെ ഉള്ളിൽ ഇവരോട് സംസാരിച്ചിട്ട് നെഗോഷ്യബിൾ ആയി കഴിയുമ്പോൾ പ്രൈസ് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും. ഇനി ഈ കിഡാണെങ്കിലോ?
കിഡ് ഇത് 2018 മോഡൽ, 19 രജിസ്ട്രേഷൻ, 1000 cc, ടോപ്പ് എൻഡ് മോഡലാണ്.
ആ ആ ആ,
ഒരു 1 lakh above extra fittings ഉണ്ട്.
എന്തൊക്കെയാണ് 1 ലാക്ക്?
ഇതിൻ്റെ പവർ എക്സോസ്റ്റ് ചെയ്തിട്ടുണ്ട്, മഫ്ലർ അല്ല, എക്സോസ്റ്റ് തന്നെ കമ്പനിയിൽ നിന്ന് കൂടിയത് ചെയ്തിട്ടുണ്ട്.
ആ ആ,
സൗണ്ട് കുറച്ച് വ്യത്യാസമുണ്ട്.
ചെയ്തിട്ടുണ്ടോ? ആ
4 അലോയ്സ് വെല്ലത്ത് കയറ്റിയിട്ടുണ്ട്, സ്കേർട്ടിങ്സ് ഉണ്ട്, സീറ്റ് കവർ ഉണ്ട്.
ആ ആ ആ,
ഒരു 1 ലാക്കിനടുത്ത് എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്.
ഓൾമോസ്റ്റ് 1 ലാക്ക് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഏകദേശം ഒരു 1 ലാക്ക് റുപ്പീസ് നിങ്ങൾക്ക് നെഗോസിയേഷനിൽ നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു വണ്ടി ഉണ്ട്. പിന്നെ ഈ 2018 19 ഓട്ടോ എത്രയാ?
32,000
32,000. ആ ജെനുവിൻ ആയിരിക്കും അല്ലേ?
ഫുൾ സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ഹിസ്റ്ററി ഉണ്ട്, സിംഗിൾ ഓണറാണ്. പ്രൈസോ?
പ്രൈസ് നമുക്കൊരു 3.10 എന്താ വെച്ചാൽ കുറച്ച് കൊടുക്കാം.
ആ, കുറച്ച് കൊടുക്കാം,
മാക്സിമം ലോൺ, അതായത് 3 ലാക്കിനടുത്ത് ലോണും കൊടുക്കാം.
ലോണും കൊടുക്കാം. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് പൈസ അധികമൊന്നും കൊടുക്കേണ്ടി വരില്ല, ഫുൾ ലോണിൽ തന്നെ കൊണ്ടുപോകാം.
മാക്സ് ഫുൾ ലോണിൽ തന്നെ കൊണ്ടുപോകാം.
ആ, 10,000 രൂപ അല്ലേ?
ഇനി കൊടുക്കണം എന്നൊരു 10,000 രൂപ മാക്സിമം,
ഓക്കെ, 10,000. ആ, അതൊന്നും പറയരുത്, നിങ്ങൾ കുറച്ച് കൊടുക്കണം.
അത് കുറച്ച് കൊടുക്കാം.
കാരണം 18 19 വണ്ടിയാണ്.
2,000 രൂപയിലും കയ്യിൽ നിന്ന് ഇറക്കണ്ടില്ലേ, പെട്രോൾ അടിക്കുന്ന പൈസയെങ്കിലും.
ആ, അത് വേണ്ടി വരും, അതിപ്പോൾ അവർ ചെയ്തോളും. പിന്നെ ടയറും അലോയ് വീലൊക്കെ സെപ്പറേറ്റ് ചെയ്താണ്, നല്ല വൃത്തിയുണ്ട് കേട്ടോ.
അതെ,
അപ്പോൾ ഇത് എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് നിങ്ങൾ വന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് മാത്രം എടുത്താൽ മതി. 3 ലക്ഷം രൂപ ഏകദേശം ഫുൾ ലോണിൽ വണ്ടി കൊണ്ടുപോകാം അല്ലേ?
ചെയ്യാം. അതെ,
ഓക്കെ, 2018 19 വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം കൊള്ളാവുന്ന ഒരു മൈക്രയും കൂടി കാണിച്ചു തരാം കേട്ടോ. മൈക്ര ശരിക്കും ഏതാ മോഡലൊക്കെ?
2017 അന്നത്തെ ഫുൾ ഓപ്ഷൻ CVT.
17 അന്നത്തെ ഫുൾ ഓപ്ഷൻ. ഇത് CVT? ഓ, CVT automatic വണ്ടിയാണ് കേട്ടോ.
അതെ,
അത്യാവശ്യം നല്ല രസമായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. സംഭവം ചെറുതാണേലും മിസൈലാണല്ലേ, പവറാണ്.
ഭയങ്കര സുഖവും പവറും അതിനനുസരിച്ച് സുഖവും എല്ലാം.
അതെ അതെ അതെ. പിന്നെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഒന്നുമില്ല.
ആ, കുറച്ച് റീപെയിൻറ്റ് ഉണ്ടല്ലേ?
റീപെയിൻറ്റ് ബമ്പർ റീപെയിൻറ്റ് ഉണ്ട്. പിന്നെ ഈ ബമ്പറിൻ്റെ പോർഷൻ ബാക്ക് ബമ്പർ ബോഡി മിൽക്ക് ഓവറായിട്ടൊന്നുമില്ല, ആക്സിഡൻറ്റ് ഒന്നുമില്ല.
അതെ അതെ, കാര്യമായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല ഇല്ല.
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. പിന്നെ വേറെ അപാകതകളായിട്ടൊന്നും പറയാനില്ല. ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന XV premium വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ കിലോമീറ്ററോ?
1.21
1.21. ഓട്ടം കുറച്ച് കൂടുതലുണ്ട് അല്ലേ?
ഓട്ടം കൂടുതലുണ്ട്.
ആ അതെ.
ഓടിയിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ എൻജിൻ വൈസ് ഓട്ടം പ്രശ്നമില്ല, കറക്റ്റ് സർവീസ് ഉണ്ടെങ്കിൽ പേടിക്കാനുമില്ല.
ഒരു പ്രശ്നമില്ല. അതെ, ബാറ്ററി ഒക്കെ പുതിയതാണ്, സർവീസ് ഒക്കെ പക്കയാണ്.
അതെ അല്ലേ? സർവീസൊക്കെ പക്കയാണോ? എല്ലാം കിട്ടിയതല്ലേ?
120യുടെ സർവീസ് കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി കിട്ടിയത്. അതെ, ഇത് 390.
ഓക്കെ, എന്താ പ്രൈസ് വരുന്നത്? 390.
അതെ,
2017 വണ്ടിയാണ്. ഓട്ടം ലേശം കൂടുതലുണ്ടെന്നേ ഉള്ളൂ. 3,90,000 രൂപയ്ക്ക് പെട്രോൾ ഓട്ടോമാറ്റിക് CVT വരുന്ന വണ്ടി ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇനി ഇതാണെങ്കിലോ?
2022 മോഡൽ കിയയുടെ കാരൻസിൽ ഏറ്റവും ടോപ്പ് എൻഡ് ഡീസൽ ഓട്ടോമാറ്റിക്
22 കിയ കാരൻസ് അല്ലേ? അടിപൊളി. ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ലക്ഷറി പ്ലസ്,
ആ, അതായത് ഇതിൽ സീറ്റ് വെന്റിലേഷൻ അടക്കം വരുന്ന വണ്ടിയാണ്.
എല്ലാ സൺറൂഫ് ഒക്കെ വരും.
പനോരമിക് സൺറൂഫ്, പനോരമിക് അല്ല അല്ലേ?
പനോരമിക് ഇല്ല, നോർമൽ. ആ, കാരണം ടോപ്പ് റൂഫിൽ AC വരുന്നുണ്ട്.
ആ,
പനോരമിക് കാരൻസിന് അന്നുമില്ല ഇന്നുമില്ല.
ഇന്നുമില്ല. അതെ അതെ അതെ. AC വരുന്നുണ്ട് കേട്ടോ റൂഫിൽ.
അതെ,
നമ്മുടെ ഒരു ഇന്നോവയൊക്കെ പോലെ തന്നെ. എനിക്ക് തോന്നുന്നു ശരിക്കും ഇന്നോവയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ലെങ്കിലും ഇന്നോവ എടുക്കുന്നതിനേക്കാൾ നല്ലത് ഇതെടുക്കുകയാണ്.
ഇല്ല ഇല്ല, സ്പേഷ്യസ് ഫീച്ചേഴ്സ് അത്രമാത്രം.
അത്രയ്ക്കും ഫീച്ചേഴ്സ് ഉണ്ട്. അതാണ് കാരണം ഇന്നോവയിൽ ഇല്ലാത്ത ഒരു എണ്ണിയാ തീരാത്ത അത്രയും ഫീച്ചർ ഇതിനകത്തുണ്ട്. പിന്നെ എന്തൊക്കെ?
6 സീറ്റർ ആണ്, പ്ലസ് അത് സെൻട്രൽ ക്യാപ്റ്റൻ സീറ്റാണ്.
ആ ആ ആ
അതിൻ്റെ 6 സീറ്റിനാണ് ശരിക്കും വില കൂടുതൽ. ഇതിന് 7 സീറ്റ് വേരിയൻ്റ് ഇറക്കുന്നുണ്ട്, അതിന് 25,000 രൂപ കുറവാണ്.
ആ കുറവാണ്.
ആ, ഇത് 6 സീറ്റർ ആണ്, ഇതാണ് ഏറ്റവും കൂടിയത്.
ആ, അതെ അതെ അതെ. അതായത് സെൻറ്ററിലെ റോ ശരിക്കും ക്യാപ്റ്റൻ സീറ്റൊക്കെ വരുന്ന നല്ല പ്രശ്നമില്ല.
ആ, അപ്പോൾ ബാക്ക് റോയിൽ ആ മൂന്നാമത്തെ ആൾക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല.
അതെ, കയറി പോകാനൊക്കെ നിങ്ങൾ സീറ്റ് മടക്കൊന്നും വേണ്ട.
അതെ അതെ. പിന്നെ ഇതിലൊരു ആന്റി ബാക്ടീരിയൽ ഒരു സംഭവം ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട് സീറ്റിന്റെ ബാക്കിൽ.
ആ ആ ആ ഹാ ഹാ
ഉള്ളിൽ AC full purify ചെയ്തിട്ട് ഒരു വലിയ യൂണിറ്റ് അടക്കമാണ് ബാക്ക് സീറ്റിൽ കാണാത്.
അതെ അല്ലേ? ആ ഹാ ആ ഹാ ഹാ അത് കമ്പനി തന്നെ വരുന്നതാണ്.
അത് ഇതിൽ മാത്രമേ ഉള്ളൂ, ലക്ഷറി പ്ലസ്സിൽ മാത്രമേ ഉള്ളൂ. കമ്പനി തന്നെ വരുന്നതാണ്.
ഓക്കെ, അപ്പോൾ അങ്ങനെ അത്രയധികം ഫീച്ചേഴ്സ് ലോഡഡ് ആയിട്ടുള്ള ഒരു ഫ്യൂച്ചറിസ്റ്റിക് വണ്ടി. പിന്നെ മോഡൽ ഏതാ പറഞ്ഞേ?
2022 5 ഇയർ എക്സ്റ്റൻഡ് വാറണ്ടി എടുത്തിട്ടുണ്ട്.
22. ആ,
5 കൊല്ലത്തേക്ക് ഗോൾഡ് സർവീസ് പാക്കേജ്, അതായത് ഇനി സർവീസിന് കോസ്റ്റ് വരില്ല, അതൊക്കെ ഓൾറെഡി അടച്ചിട്ടുണ്ട്.
ഒരു രൂപ പോലും കൊടുക്കണ്ട.
ലേബർ ചാർജ് മാത്രമേ വരുള്ളൂ, പാർട്സിനൊന്നും പൈസ വരില്ല.
ആ, ഓക്കെ. പിന്നെ എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 8/8/2022 ഓട്ടോ എത്ര ഇത്?
അതെ, 30,000
30,000. 22-ൽ 30,000 അത്യാവശ്യം ഓടിയിട്ടുണ്ട്, മോശമൊന്നുമില്ല.
ഡീസൽ വണ്ടിയാണ് ഓടിയിട്ടുണ്ട്.
അതെ അതെ അതെ. ഡീസലാണ്. മൈലേജിൻ്റെ ടയർ ഭാഗങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ഈ 30 ഓടിയ ടയറാണല്ലേ?
അതെ അതെ അതെ.
എന്താ പ്രൈസ്?
ഇത് 19,75,000 രൂപയാണ്.
ആ, പുതിയ എന്ത് വിലയുണ്ട്?
പുതിയ 25 ലക്ഷം രൂപ വരും.
25.
ആ, വിത്തൗട്ട് വാറണ്ടി.
ആ, എല്ലാം കൂടി ഏകദേശം ഒരു 1 ലക്ഷം രൂപ വാറണ്ടിയും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് വരുമ്പോൾ വരും അല്ലേ?
ബാക്കിയൊക്കെ എക്സ്ട്രാ വരും. വരുമായിരിക്കും വരുമായിരിക്കും.
അപ്പോൾ ഏകദേശം ഒരു 7 ലക്ഷം രൂപയുടെ ഡിപ്രിസിയേഷനിൽ പുതുപുത്തൻ ക്ലീൻ വണ്ടി നിങ്ങൾക്ക് എടുക്കാം.
പിന്നെ ഇതിന് ഫേസ് ലിഫ്റ്റ് ഇല്ല, ഇപ്പോഴും ഈ വണ്ടിന് ഇറങ്ങിക്കൊണ്ടിരിക്കണം.
ആ, ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ഇനിയിപ്പോൾ ഭാവിയിൽ വരും എന്തായാലും, അത് നമുക്കറിയില്ല.
ആ, എന്തായാലും ഇന്ന് വരെ ഇറങ്ങിയിട്ടില്ല, ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ല. അതെ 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 അതെ.
കാരണം സോണറ്റിനും സെൽറ്റോസിനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, ഇതിന് ഇറങ്ങിയിട്ടില്ല.
ആ, അപ്പോൾ ഇതെന്തായാലും ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ലൊരു റെഡ് കളറിലുള്ള ഡീസൽ XUV 300 അല്ലേ?
അതെ,
അതായത് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് മൈലേജ് ആണ്. ഒരു രക്ഷയില്ലാത്ത മൈലേജ് ആണ് വലിയ വണ്ടിക്ക്. ഇത് ശരിക്കും മോഡൽ ഏതാ?
2019 W6 manual.
19. Okay, ഏറ്റവും ഫുള്ളിൻ്റെ നേരെ താഴെയാണ്.
അതെ
സൺറൂഫ് ഒഴിച്ച് ബാക്കി എല്ലാം ഉണ്ട്. അലവിയിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ടയറും നല്ല വീതിയിലുള്ള ടയർ ഇട്ടിട്ടുണ്ട്.
അതെ.
ഓട്ടം
ഓട്ടോ 1,08,000 കഴിഞ്ഞു, 1.9
1.9 അല്ലേ? ഓക്കെ, അത് കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാവോ?
ഫുൾ ഹിസ്റ്ററി 1,50,000 വരെ ഈ കൊല്ലം ജൂൺ വരെ കമ്പനി വാറണ്ടി ഉണ്ട്.
ആ ആ ആ വാറണ്ടി ഉണ്ട്.
5 ഇയർ എടുത്തിട്ടുണ്ട്.
അടിപൊളി, അതുമുണ്ട്.
5 കൊല്ലത്തെ റോഡ് അസിസ്റ്റൻസും എടുത്തിട്ടുണ്ട്. ഒറ്റ ഓണറാണ്.
അതെ അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം.
അതെ അതെ
കറക്റ്റ് സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ തരും. പിന്നെ മഹീന്ദ്രയാണ്, നല്ല പവർ ആൻഡ് പെർഫോമൻസ് ഉള്ളൊരു വണ്ടി അല്ലേ?
അതെ.
അത് മൈലേജും ഉണ്ടാവും.
അതെ
നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓവറോൾ ഒരു ക്ലീൻ വണ്ടി എടുത്ത് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ഇതിൽ നല്ല ഒരെണ്ണം വേറെ ഇല്ല ഈ ഒരു സെഗ്മെൻറ്റിൽ.
അതെ
പിന്നെ വരുന്നത് ക്രെറ്റയൊക്കെയാണ്. അപ്പോൾ റേറ്റ് മാറും.
അതെ.
ഇത് ഡീസൽ മാനുവൽ അല്ലേ?
Diesel manual.
Okay, ഇതെന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
7 ലക്ഷം രൂപ നമുക്ക് ചെയ്യാം.
7 ലക്ഷം രൂപ. 7 ലക്ഷം രൂപയ്ക്ക് 2019 മോഡൽ ഡീസൽ വണ്ടി, അതും അത്രയധികം ഫീച്ചേഴ്സുള്ള ഏറ്റവും ഫുള്ളിൻ്റെ നേരെ താഴെ വരുന്ന വണ്ടി കേട്ടോ. ഇത് മിസ് ചെയ്യണ്ട കേട്ടോ, ഇത് ആരെങ്കിലും നോക്കിക്കോ. കാരണം നല്ലൊരു വണ്ടി എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അത് പ്രിഫർ ചെയ്യാവുന്ന സാധനമാണ്.
Full on, full on.
Full ഓണും കിട്ടും. ഓക്കെ, അത് ഫുൾ ഓണും കിട്ടും കേട്ടോ. ഇനി ഇതാണെങ്കിലോ?
2021 XMA, sorry XMS, sunroof വരുന്ന manual.
ആ XMS. Okay, sunroof വരുന്ന മാനുവൽ വണ്ടിയാണ് കേട്ടോ.
XMS manual.
21-ല് ഓട്ടോ എത്രയാ?
ഇത് 25,000 കിലോമീറ്റർ, Petrol manual.
25 പെട്രോൾ ആണല്ലേ? Okay, 20/2/2021 sunroof ഉണ്ട്. പിന്നെ കളർ തന്നെ ഒരു ഹൈലൈറ്റ് കളറാണല്ലേ?
ആ ഒരു എന്താ മിലിറ്ററി ഗ്രീനാ. ആ അത് തന്നെ, അത് തന്നെ.
ആ മിലിറ്ററി ഗ്രീൻ, അതായത് ഫോറസ്റ്റ് ഗ്രീൻ എന്നൊക്കെ പറയും. പിന്നെ സീറ്റ് കവർ ചെയ്തിട്ടില്ല, കമ്പനി സീറ്റാണ്.
ചെയ്തിട്ടില്ല.
ഈ 25 സംതിങ്ങിൻ്റെ ഒക്കെ കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ഫുൾ ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം, ഒരു പ്രശ്നമില്ല.
ഈ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
നമ്മൾ ആദ്യം ഹിസ്റ്ററി എടുക്കുക. ഒരു വണ്ടി ആദ്യം നോക്കാൻ പോകുമ്പോൾ ഹിസ്റ്ററി ആദ്യം എടുക്കുക.
അതെ അതെ,
എന്നിട്ട് ആ വണ്ടി എവിടെയും പോയി കാണുള്ളൂ.
കാണുള്ളൂ,
എന്നിട്ട് അത് കണ്ടിട്ട് അതിൻ്റെ ഇനി ഹിസ്റ്ററി കമ്പനി ഇല്ലാത്താണെങ്കിൽ അത് നോക്കി അത് കണ്ടുപിടിക്കും.
ആ കണ്ടുപിടിക്കും.
ഇത്രയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ബാക്കി നിങ്ങൾ വരുന്നത് നിങ്ങൾ എടുക്കുമ്പോൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ.
അതെ അതെ.
ഇവരുടെ ഭാഗത്ത് നിന്ന് ഇവർ ഒരു റൗണ്ട് ചെക്കിങ് കഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. അതെന്നിരുന്നാലും ഇവരെ വിശ്വസിക്കേണ്ട, നിങ്ങൾ ചെക്ക് ചെയ്തോളുക. ഞാനത് അങ്ങനെ തന്നെ എല്ലാവരോടും പറയല് അല്ലേ?
ആ അത് കുഴപ്പമില്ല. അതെ അതെ.
നമ്മൾ പറയണൊന്നും കേൾക്കണ്ട.
പിന്നെ ഒരു വണ്ടി എടുത്ത് കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മളെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത്.
അതെ, അല്ല, അതിൽ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഷോറൂമുകാർ ഇപ്പോൾ ഇവരല്ലെങ്കിൽ വേറൊരാൾ പലതും പലതും പറയും, അവരുടെ വണ്ടിയാണ് അത് സെല് ചെയ്യാൻ വേണ്ടിയിട്ട്. വണ്ടി ഒരെണ്ണം മേടിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പൈസ കൊടുത്ത് മേടിക്കുമ്പോൾ നിങ്ങൾക്ക് അത് എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാവോ ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. കാരണം യൂസ്ഡ് വണ്ടികളാണ്, വാറണ്ടി ഒന്നും ഇല്ലാത്തതാണ്. പിന്നെ എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ടെങ്കിൽ ഓക്കെ, പ്രശ്നമില്ല അല്ലേ?
എക്സ്റ്റൻഡ് എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല.
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് 7.75, 2021 വണ്ടി.
7.75. കുറയാണ്ടോ? ആ
കുറയാനുണ്ട്. ഒരു 7.60, ഒരു 7.5-ക്ക് കിട്ടിയാൽ നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
ഗ്ലാസ് കൊടുക്കാം. ഓക്കെ, അതായത് 7.5 ലക്ഷം രൂപ പുതിയതാണ്.
ഇൻഷുറൻസ് പുതിയതാണ്, ഒരാഴ്ചയായിട്ടുള്ള എടുത്തിട്ട്.
ഓക്കെ, 7.5 ലക്ഷം രൂപ നിങ്ങൾക്ക് ഫൈനൽ കൊടുക്കാനുണ്ടെങ്കിൽ ഫൈനലാണ് കേട്ടോ, അതിൽ പിന്നെ നെഗോസിയേഷൻസ് ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് 2021 മിഡിൽ ഓപ്ഷൻ്റെ മേലെ സൺറൂഫ് വരുന്ന വണ്ടി ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
സൺറൂഫുള്ള. അതെ അതെ.
ക്ലീൻ വണ്ടി, പെട്രോൾ വണ്ടി കേട്ടോ. എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഈ കിഡാണെങ്കിലോ?
ഈ കണ്ട് ഓട്ടോമാറ്റിക് ആണ്.
ആ
2017 മോഡലിൽ ഫുൾ ഓപ്ഷൻ RXT optional, single air bag വരും.
ആ ആ ആ
വെറും 14,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ 17.
ഡോക്ടർ ഓണർ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ഡോക്ടർ ഓണറിൻ്റെ കേസ് പറയേ വേണ്ട, സാധാ ഓണർ അത്രയും മതി.
എന്നാ സാധാ ഓണർ അല്ല, ഞാൻ ഈ ഉള്ളോണ്ട് പറഞ്ഞു. അപ്പോൾ ചോദിക്കും, ഇനിയിപ്പോൾ ബ്രോ അടുത്തേക്ക് ചോദിക്കാൻ ഡോക്ടറാണോ ചോദിച്ചത്, ഞാൻ ചോദിക്കണോണ്ട് പറഞ്ഞു.
അതെ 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 അതെ. ആ പറഞ്ഞ ഓക്കെ, അത് ഞാൻ ചോദിക്കൂല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനിപ്പോൾ ഒരു വിലയില്ല, എല്ലാവരും കളിയാക്കുകയാണ്.
അതെ അതെ അതെ. ഞാൻ പറയാറില്ല എവിടെയും, ഞാനത് പറയാറില്ല.
ഓക്കെ, 2017 14,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. AMT ആണല്ലേ?
AMT ആണ്.
ഓക്കെ, ഇത് RXT എന്ന് പറയുമ്പോൾ അന്നത്തെ RXT ഓപ്ഷനിലാണ്.
അതെ അതെ. ഇതിൽ മറ്റേ നോബാണ് വരുന്നത്.
അപ്പോൾ ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
അതെ,
അതായത് ഗിയറിൻ്റെ ആ സംഭവം പിടിച്ചിങ്ങനെ തിരിച്ചാൽ മതി കേട്ടോ. ഒരു ചെറിയൊരു ഒരു അതെ അതെ അതെ, ഒരു സംഭവമേ ഇല്ല.
അത് വെറുതെ ഇരിച്ചാൽ മതി. അവിടെ ഫ്രീ ആണ്, ഫുൾ ഫ്രീ ആണ്. ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്,
അതെ, കമ്പനി ഫിറ്റഡായിട്ട് മ്യൂസിക് സിസ്റ്റം ഒക്കെ ടച്ച് സ്ക്രീൻ തന്നെ വരും.
വരുന്നുണ്ട്.
നാല് നല്ല പുതു പുത്തൻ ടയറാണോ അതോ അന്നത്തെ ടയർ?
അന്നത്തെ ടയർ 14,000 ആയിട്ടുള്ളൂ.
അതെ അതെ, നല്ല കട്ടയാണ് കേട്ടോ, 90% തന്നെ പറയാം.
ഇൻഷുറൻസ് നവംബർ വരെ ഉണ്ട്.
റീപ്ലേസ്മെൻറ്റ്, ആക്സിഡൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ക്ലീൻ വണ്ടി അല്ലേ? എത്രയ്ക്ക് കൊടുക്കാം?
3.30.
3.30. കുറയാനുണ്ടോ?
കുറയാനുണ്ട്.
ആ, കൊടുക്കാം.
ഒരു 3.20-നൊക്കെ കിട്ടിയാൽ കൊടുക്കുക.
ഫൈനൽ ഫുൾ ലോൺ കിട്ടും അല്ലേ?
ഫുൾ ലോണും കിട്ടും.
ഓക്കെ, ഏകദേശം ഒരു 3,20,000 രൂപ ഫുൾ ലോണിൽ ഓട്ടോമാറ്റിക്.
ലേഡീസിന് പക്ക.
സത്യം ടൗണിലേക്ക് ആകുമ്പോൾ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു 18-ൻ്റെയൊക്കെ മേലെ മൈലേജും കിട്ടും.
അതെ, പൊട്ടി കഴിയുമ്പോൾ.
ചെറിയ വണ്ടിയാണ്, എവിടെ വേണമെങ്കിൽ കുത്തിക്കയറ്റി പാർക്ക് ചെയ്യാം. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ടല്ലേ?
അതെ, ഗിയർ നോബും ഇല്ല.
അതെ അതെ.
അതെ,
അപ്പോൾ എന്തായാലും നോക്കിക്കോ, 3.20 അല്ലേ?
3.20.
ഒരു പുതു പുത്തൻ i20 കാണിച്ചു തരാം. ശരിക്കും ഒരു കമ്പനിയിൽ നിന്നും ഈ ഷേപ്പ് ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് കിട്ടില്ല. പകരം ഒരു പുതിയ വണ്ടി എടുത്ത് ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാം അല്ലേ?
അതെ അതെ.
മോഡലോ?
2018 face lift Asta petrol manual.
18 face lift Asta. Okay, അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെയുള്ള വണ്ടി.
അതെ അതെ. 6 എയർ ബാഗ് ഇല്ല എന്നുള്ളൂ.
ആ, അതുപോലെ തന്നെ പ്രൊജക്ടറും ഇല്ലാന്നേ ഉള്ളൂ.
പ്രൊജക്ടർ ഇല്ല, പുഷ് ബട്ടണും ഇല്ല.
ബാക്കി ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാണ്.
അതെ,
പിന്നെ 18-ൽ ഓട്ടമാണ് മെയിൻ.
14,000
വെറും 14,000 അത്ര ഓടിയിട്ടുള്ളൂ. ഇച്ചിരി കൊടുക്കാം.
സ്റ്റെയർ കൊടുക്കുക.
ക്ലീൻ, അടിപൊളി.
ക്ലീൻ. വണ്ടി തുറന്നു നോക്കിയിട്ടൊന്ന് നോക്ക്.
അതെ അതെ അതെ. അതായത് വെറും 14,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി. നല്ല സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒട്ടുമിക്ക എല്ലാവിധ ഫീച്ചേഴ്സും കമ്പനി ഫീൽഡായിട്ട് വരുന്നുണ്ടല്ലേ?
അതെ, ടോപ്പ് ബ്ലാക്ക് ചെയ്താണ്.
ചെയ്തതാണ്. ഡ്യുവൽ ടോൺ അല്ല.
അല്ല,
പിന്നെ അലോയ് വീൽ വരുന്നുണ്ട്. അത്യാവശ്യം ഈ 14,000 ഓടിയ ടയറാണ് കിടക്കുന്നത്.
എല്ലാം വരുന്നുണ്ട്.
ക്ലീൻ ക്ലീൻ വണ്ടി. പിന്നെ ഒരു പ്രശ്നമില്ലല്ലോ, ടച്ചപ്പോ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒരു പ്രശ്നവുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ വണ്ടി, ഫിനാൻസ് ഇല്ലാത്ത വണ്ടി.
എന്താ റേറ്റ്? ഫിനാൻസ് ഇല്ല. എന്താ റേറ്റ്?
6.5 രൂപ, 6.50.
6,50,000. ഈ ഫിനാൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ നിലവിൽ ഇതിൻ്റെ അകത്ത് ഫിനാൻസ് ഇല്ല എന്നാട്ടോ ഉദ്ദേശം.
അതെ
നിങ്ങൾക്ക് കിട്ടൂല എന്നല്ല.
അതെ,
ഓൾമോസ്റ്റ് ഒരു 6 ലക്ഷം രൂപ സുഖമായിട്ട് കയറും അല്ലേ?
സുഖമായിട്ട് ലോൺ കിട്ടും. അതെ അതെ.
ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു 50,000 രൂപേൻ്റെ ഉള്ളിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ 50,000 രൂപേൻ്റെ ഉള്ളിൽ കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പുതു പുത്തൻ ക്ലീൻ ക്ലീൻ വണ്ടി കൊണ്ടുപോകാം കേട്ടോ. ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ, ഇതൊക്കെ കിട്ടുമ്പോൾ വാങ്ങിച്ചു വെച്ചോ. ഇനി ഈ സിറ്റി ആണെങ്കിലോ?
City 2017 face lifted petrol S.
ആ, എസ്.
അതിൽ അലോയ്സ് ചെയ്തിട്ടുണ്ട്.
അതെ, ചെയ്തിട്ടുണ്ട്.
അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അലോയ് വീലും ടയറും ഏകദേശം നല്ല ക്വാളിറ്റി പുതിയ സാധനം, പുതിയതാണല്ലേ?
4 പുതിയ ടയറാ, 4 ടയറും പുത്തനാ.
ആ ഹാ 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 അതെ അതെ.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ സീറ്റ് കവറൊക്കെ നല്ല രസമുണ്ടല്ലേ?
റിവേഴ്സ് ക്യാമറ, റിവേഴ്സ് സെൻസർ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഏകദേശം വി പോലെ തന്നെ ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്.
അതെ അതെ. അതായത് ഫേസ് ലിഫ്റ്റ് വന്ന വണ്ടികളിലെ ഫസ്റ്റ് വണ്ടിയാണ് ഇത്.
അതെ,
ശരിക്കും പിന്നെ മോഡൽ ഏതാ പറഞ്ഞാൽ 17 അല്ലേ?
2017, 40,000,
ഓട്ടോ 40,000 ജെനുവിൻ ആണോ?
സിംഗിൾ ഓണർ വണ്ടി ബൈ.
സിംഗിൾ ഓണർ അല്ലേ? ഒരു കുഴപ്പമില്ലാത്ത ക്ലീൻ വണ്ടി. ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഓൾറെഡി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഒന്നും സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് നമുക്ക് മൈലേജ് കിട്ടില്ല അത്യാവശ്യം ടു 15 ആ ഹൈവേ കിട്ടും.
12 സിറ്റിയിൽ ഒരു 14 14 14 15ഒക്കെ ഹൈവേ കിട്ടും.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും വലിയ വണ്ടിയാണ്, സെഡാൻ വണ്ടിയാണ്, പെട്രോളാണ്. കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം അല്ലേ?
ഗ്യാരണ്ടി ഹോണ്ട സിറ്റി. അതെ,
ഈ മെയിൻ ഗ്ലാസ് ഒന്നും മാറിയില്ലല്ലോ.
ഒന്നും മാറിയിട്ടില്ല.
ഓക്കെ, എന്താ പ്രൈസ്?
6.50
6.5. 17 വണ്ടി 6.5 ലക്ഷം രൂപ. i20-ൻ്റെ അതേ സെയിം, ഏകദേശം സെയിം പൈസയിൽ ഈ പറഞ്ഞ പോലെ ഒരു 6-ന് മേലെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
ലോൺ കിട്ടും.
സിറ്റി ആകുമ്പോൾ കുറച്ചും കൂടിയൊക്കെ ഫണ്ടിങ് ഉണ്ടാവും.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊരു 50,000 രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന ഒരു മാക്സിമം പ്രൈസ് നെഗോഷ്യബിളും ആണ്. ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇറക്കിക്കൊണ്ട് പോകാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സിറ്റി അല്ല വെർണയാണെങ്കിലോ?
വെർണ 2013 ഡീസൽ 1.6 SX manual, second owner.
ഡീസലാ? ആ ആ SX manual. അതായത് അന്ന് ഇറങ്ങിയതിലെ ഏറ്റവും ടോപ്പ് വണ്ടിയാണ് കേട്ടോ.
അതെ അതെ.
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി. കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല.
പിന്നെ എന്തെങ്കിലും അപാകതകൾ സെപ്പറേറ്റ് പറയാനുണ്ടോ?
മേജർ ആക്സിഡൻറ്റ് ഒന്നുമില്ല, ടച്ചിങ്ങുകൾ ഉണ്ടായിട്ടുണ്ട് ഫ്രണ്ട്.
ഒന്നുമില്ല, അതൊന്നും ഉറപ്പല്ലേ, കാരണം അതൊക്കെ പഴയ വണ്ടിയാണല്ലോ.
അതെ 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 അതെ
എന്നിരുന്നാലും ആ പഴയത് വെച്ച് നോക്കുമ്പോൾ ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റി ഉണ്ട്.
ആ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഒട്ടുമിക്ക ക്ലൈമറ്റ് കൺട്രോൾ AC, അതുപോലെ തന്നെ മ്യൂസിക്സും സംഭവങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്.
ആൻഡ്രോയിഡ് അല്ലേ?
ആ
ടയർ ഭാഗങ്ങളും മോശമൊന്നുമില്ല, അലോയ് വീലുണ്ട്. ഇതിൻ്റെ മെയിൻ ഗുണം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മൈലേജും പെർഫോമൻസും അല്ലേ?
അതെ അതെ, 1.6 എഞ്ചിനാണ്.
അതൊരു രക്ഷയില്ലാത്ത സംഭവമാണ് കേട്ടോ.
അതെ അതെ.
പിന്നെ കിലോമീറ്റർ എത്രയാണ്?
കിലോമീറ്റർ 97,000, 70,000 വരെ ഹിസ്റ്ററി ഉള്ളൂ.
97. കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ? ആ, പുറത്താണ് ചെയ്തിട്ടുള്ളത്.
അതിനുശേഷം ചെയ്യുന്നതൊക്കെ പുറത്താണ് ചെയ്യുന്നത്.
അത് അപ്പോൾ കിലോമീറ്റർ ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
2021 വരെ നിലവിൽ ആ പീരീഡ് വെച്ച് നോക്കുമ്പോൾ ഹിസ്റ്ററി കിലോമീറ്റർ സെയിം ആണ്.
ആ, ജെനുവിനാണ്. ഓക്കെ, അത് നിങ്ങളും ചെക്ക് ചെയ്തോളൂ കേട്ടോ. മാക്സിമം ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് 4.25 നെഗോഷ്യബിൾ ആണ്,
4.25 നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ? ഓക്കെ, 4,25,000 രൂപ, 13 മോഡൽ വണ്ടി. അത് കുറച്ച് കുറയാനുണ്ട്, അപ്പോൾ എന്തായാലും കുറയ്ക്കണം കേട്ടോ.
കുറയ്ക്കുന്നുണ്ട്.
ഓക്കെ, മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും കേട്ടോ. ലോണും കയറും കേട്ടോ, ഒരു 3.5 സുഖമായിട്ട് ലോൺ കയറും. ഇനി ഇതാണെങ്കിലോ
ഇത് 2015 i10.
15. ഓ, ഈ 15 ഈ ഷേപ്പ് ഉണ്ടല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്. ആ 1.1 എഞ്ചിൻ വരുന്നത്.
ആ, എനിക്ക് തോന്നുന്ന മറ്റേ പഴയ വണ്ടികൾ സ്റ്റോക്ക് അടിച്ച് വിട്ടായിരിക്കും.
അറിയില്ല, 15-ല് ഈ വണ്ടി ഞാൻ പിന്നുമ്പ് കണ്ടിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു 14-ല് നമുക്ക് ന്യൂ ഷേപ്പ് വണ്ടി വരുന്നുണ്ട്.
13 തൊട്ട് ഗ്രാൻഡ് ഐ10 ഉണ്ട്, പക്ഷെ അന്ന് ഇതുണ്ട്.
അതെ, ഇതുകൊണ്ടല്ലേ
എനിക്ക് തോന്നുന്നു ഈ ഹോണ്ട സിറ്റി 2021 ഇറക്കിയപ്പോൾ ഇതും ഇറക്കിയിരുന്നല്ലോ. എനിക്ക് തോന്നുന്നു അങ്ങനെ ആ ഒരു റിക്വസ്റ്റ് വെച്ചിട്ടൊക്കെ വരണായിരിക്കുള്ളൂ.
ഇറക്കിയിരുന്നു. അതെ അതെ, വന്നതായിരിക്കും. അതെ അതെ അതെ. അപ്പോൾ എന്തായാലും 15-ലെ പഴയ ഷേപ്പ് വണ്ടി അല്ലേ?
അതെ, പഴയ ഷേപ്പ് വണ്ടി.
മോഡൽ കൂടിയ പഴയ ഷേപ്പ് വണ്ടി. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ. അത് നിങ്ങൾക്ക് നല്ല ബഡ്ജറ്റിൽ തരാം.
വണ്ടി അത്രയും സുഖമാണ് ഓടിക്കാൻ.
ആ, ക്ലീൻ ആണല്ലേ?
1,40,000 കിലോമീറ്റർ ഓടിയുണ്ട്.
അത്ര ഓടി ആണല്ലേ?
അത് ഫുൾ സർവീസ് കമ്പനി ഹിസ്റ്ററി. ആ പെട്രോൾ.
ഓക്കെ, പെട്രോൾ അല്ലേ?
ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി പോലും വണ്ടിക്ക് മേജർ ആക്സിഡൻറ്റ് ഒന്നുമില്ല.
കാര്യം ആ ടച്ചിങ് എന്തായാലും ഉണ്ടാവില്ലേ?
ടച്ചിങ് ഉണ്ടാവും, വേറെ ഓവറായിട്ട് പെയിൻറ്റ് ബമ്പറിന് മുകളിലേക്ക് കയറിയിട്ടില്ല.
ആ, കയറിയിട്ടില്ല അല്ലേ?
എല്ലാം കമ്പനി വരുന്നത്.
വേറെ ഒരു റീപ്ലേസും ഇല്ലെന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും പഴയ മോഡൽ വണ്ടിയാണ്, പഴയ ഷേപ്പാണ്, 15 മോഡൽ, കുറച്ച് ഓടിയിട്ടുമുണ്ട്. എന്താ പ്രൈസ് വരുന്നത്?
2.50. ആ
2.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം.
അതെന്തായാലും കുറച്ച് കൊടുക്കാം,
കുറച്ച് കൊടുക്കാം അല്ലേ? അതായത് മെയിനായിട്ട് നിങ്ങൾ നോക്കേണ്ടത് 15 വണ്ടിയാണ്, 15 മോഡൽ ഉണ്ടെന്നുള്ളതാണ്. 15 മോഡൽ ന്യൂ ഷേപ്പിലാണെങ്കിൽ എന്തായാലും ഒരു 3-ന് മേലെ കൊടുക്കേണ്ടി വരില്ലേ?
കൊടുക്കേണ്ടി വരും.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. 2.5 ലക്ഷം രൂപയ്ക്ക് ഉള്ളിൽ കൊണ്ടുപോകാം. ഒരു 2-ൻ്റെയൊക്കെ മേലെ ലോണും കയറില്ലേ?
കിട്ടും കിട്ടും. മോഡൽ വെച്ച് അതിന് ലോൺ കിട്ടും കിട്ടും കിട്ടും.
15 കിട്ടും അല്ലേ? അത്യാവശ്യം നല്ല മോഡൽ കൂടിയിട്ടുള്ള ഒരു പോളോയും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല മോഡൽ കൂടിയ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട. അത് ലോ കിലോമീറ്റർ ആണ്. മോഡൽ ഏതാ?
2019.
എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 2/7/2019 ആണ് കേട്ടോ. 7-ാം മാസം ഇറങ്ങിയ വണ്ടിയാണ്.
അതെ അതെ.
1 ലിറ്റർ പെട്രോൾ അല്ലേ?
1 litre MPFI petrol, second owner, 38,000 kilometre, 4 ടയറും മാറിയിട്ടുണ്ട്.
ആ ആ, second ഓണറാണ്. ആ ആ,
4ഉം പ്ലാറ്റിൻ്റെ വില കൂടി അലോയ്സ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
കംഫർട്ട് ലൈനാണ്.
ആ,
അലോയ്സും വന്നപ്പോൾ എക്സാക്ട് ഹൈ ലൈൻ പോലെ തന്നെ, കാരണം ബാക്ക് വൈപ്പർ, സ്റ്റിയറിങ് എല്ലാ സാധനവും വരുന്നുണ്ട്.
അതെ, എല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല നീറ്റാണ് വണ്ടി, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
ക്ലീൻ വണ്ടിയാണ് കേട്ടോ. പിന്നെ 39,000-ൻ്റെ കൃത്യമായ ഹിസ്റ്ററി എടുത്ത് കൊടുത്തൂടെ?
ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
ഓക്കെ.
ഓണർഷിപ്പ് മാറിയെന്ന് മാത്രമേ ഉള്ളൂ, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ, ഓണർഷിപ്പ് സെക്കൻഡ് ആണല്ലേ?
സെക്കൻഡാണ്.
അടിപൊളി. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
6.25.
6,25,000 രൂപയ്ക്ക് 2019 പോളോ 1 ലിറ്റർ കിട്ടും കേട്ടോ. അത്യാവശ്യം മൈലേജ് ഒക്കെയുള്ള നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന കൊള്ളാവുന്ന ഒരു വണ്ടിയാണ്.
ആർക്കെങ്കിലും വേണമെങ്കിൽ മോഡൽ കൂടിയ പോളോ വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോ. 1.5 ലിറ്റർ എഞ്ചിൻ വരുന്ന നല്ല അടിപൊളി ഒരു ഡീസൽ വണ്ടി, അതും പോളോയാണ്. പവറിൻ്റെ കാര്യത്തിൽ ഒരു കുറവുമില്ലാത്ത സാധനം, നല്ലൊരു പ്രീമിയം കളറും അല്ലേ?
അതെ, 4 സിലിണ്ടർ. അതെ, 4 സിലിണ്ടർ 1.5 ഡീസൽ,
ഇത് 4 സിലിണ്ടർ വരും അല്ലേ? ആ, ഡീസൽ. ഇത് ശരിക്കും ഏതാ മോഡൽ?
2014 മോഡൽ, സെക്കൻഡ് ഓണർ, 4 ടയർ പുതിയതാണ്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്, എല്ലാം പക്ക, എല്ലാ വർക്കിങ്ങാണ്, ഒന്നുമില്ല.
ആ, സെക്കൻഡ് ഓണർ, പുതിയതാണ്. ആ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എത്ര ഓട്ടം?
78,000 കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
അത്ര ഓടിയിട്ടുള്ളൂ. അടിപൊളി. അത് 14-ൽ 78ഒക്കെ ഓടിയ വണ്ടികൾ കുറവാണ്. എന്നാൽ ലോ കിലോമീറ്റർ വണ്ടിയാണ്, ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ഹിസ്റ്ററി കൊടുക്കാം.
എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റോ?
മേജർ ആക്സിഡൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല വൃത്തിയുണ്ട്, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ശരിക്കും ഹൈലൈൻ ആണോ?
ഹൈലൈൻ
ഹൈലൈൻ അല്ലേ? അലോവിലൊക്കെ കമ്പനിയായിട്ട് തന്നെ വരും.
കമ്പനി വരുന്നുണ്ട്. അത് പിന്നെ ബ്ലാക്ക് ചെയ്തെന്നുള്ളൂ.
അതെ അതെ. 14 വണ്ടി എന്ത് വിലയുണ്ട്?
4.25.
4,25,000 രൂപ. കുറേ ഉണ്ടല്ലോ അല്ലേ?
ഇതെല്ലാം കുറച്ച് കൊടുക്കാം.
ആ, ലോ കിലോമീറ്റർ ആണ്, ക്ലീൻ വണ്ടിയാണ്.
അതെ അതെ, പോളോ കിട്ടാനില്ല.
അതെ അതെ. അതും ഈ കളറൊക്കെ ശരിക്കും ഹൈലൈറ്റ് ആണ് കേട്ടോ.
അതെ അതെ അതെ.
നിങ്ങളൊന്ന് കൊണ്ടുപോയിട്ടൊന്ന് പോളിഷൊക്കെ ചെയ്താൽ ആ അത് പറയേണ്ട കാര്യമില്ലല്ലോ.
GT അല്ല കേട്ടോ, അത് സ്റ്റിക്കർ മാത്രമാണ്. അതെ
അതായത് GT എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്നുള്ള എല്ലാവർക്കും അറിയാം. കാരണം പെട്രോൾ ഓട്ടോമാറ്റിക് ആയിരിക്കും.
അതെ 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 അതെ
മാനുവൽ വരുമ്പോൾ ശരിക്കും GT തന്നെ, ഓട്ടോമാറ്റിക് അല്ലാന്നേ ഉള്ളൂ.
അതെ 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 സെയിം സെയിം.
പവറിൻ്റെ കാര്യത്തിൽ സെയിം ആണ്. ഓക്കെ, എന്നാലും നിങ്ങൾ നോക്കിക്കോട്ടോ. 4,25,000 രൂപ മാക്സിമം കുറച്ചും തരും. നല്ലൊരു ക്ലീൻ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഇത് കോൺടാക്ട് ചെയ്തു. മാരുതിയിൽ ശരിക്കും അധികമൊന്നും ഇറങ്ങാത്തൊരു വണ്ടിയാണ് ഈ ഇഗ്നിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇഗ്നിസ് കുറേ ഇറങ്ങിയിട്ടുണ്ടല്ലോ എന്ന് എല്ലാവരും പറയും. പക്ഷേ ഇത് ഡീസലാണ് കേട്ടോ.
അതെ അതെ.
ഡീസൽ ഏതാ മോഡൽ?
തുടക്കം ഇറങ്ങിയ 2017 മോഡൽ ആൽഫ ഡീസൽ.
17ആണ്, ആൽഫ ഡീസൽ അല്ലേ?
അതെ, ഏറ്റവും ടോപ്പ് എൻ്റെ വണ്ടി.
അന്നത്തെ ഏറ്റവും ടോപ്പ് വണ്ടി. അത് മാത്രമല്ല അലോയ് വീൽ ഓൾറെഡി ഇതിൽ വരും. പക്ഷേ ആ അലോയ് വീൽ മാറിയിട്ട് നല്ല വീതിയുള്ള അലോയ് വീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട്, ഒട്ടുമിക്ക എല്ലാ സാധനവും ഉണ്ടാവും അല്ലേ?
അതെ, നല്ല ലോയാണ് ചെയ്തേക്കണേ.
ആ, ഓട്ടോ എത്രയാ?
ഓട്ടം 73,000, സെക്കൻഡ് ഓണറാണ്, കിലോമീറ്റർ ജെനുവിനാണ്.
ജെനുവിനാ? ആ ആ, റൈറ്റ് സൈഡാ
രണ്ട് ഡോറ് മാറിയിട്ടുണ്ട്, സ്കിന്നാണ് മാറിയേക്കണത്. ആ, റൈറ്റ് സൈഡിൽ തന്നെ രണ്ട് ഡോർ സ്കിന്ന് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. അതായത് മെയിൻ മേജർ ഇടി അല്ല എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഗ്ലാസ് പൊട്ടിയാൽ മേജർ ഇടി എന്നൊക്കെ പറയാം. ഗ്ലാസ് പൊട്ടിയിട്ടില്ല, അപ്പോൾ വല്ല സ്ക്രാച്ചസ് ഒക്കെ വന്ന് മാറിയതായിരിക്കണം.
അതെ അതെ. കമ്പനി തന്നെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉള്ളപ്പോൾ ക്ലെയിം ചെയ്തതാണ്.
അതെ, വണ്ടി കാണാൻ നല്ല രസമുണ്ട്. അത് മാത്രമല്ല നല്ലൊരു ലുക്ക് ഉണ്ട് സാധനം അല്ലേ കാണാൻ.
അതെ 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 അതെ.
ഒരുവിധം DRL ഒരുവിധം എല്ലാ സാധനവും വരും കമ്പനി ഫ്രീഡ് ആയിട്ട് തന്നെ.
ഓടിക്കാനൊക്കെ നല്ല രസമാണ്.
ഒന്നും സെപ്പറേറ്റ് ഇതിനകത്ത് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ.
20 to 24 മൈലേജും കിട്ടും.
24-ൻ്റെ ഒക്കെ മേലെ ഹൈവേയിൽ സുഖമായിട്ട് കിട്ടും.
കിട്ടും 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 കിട്ടും.
കാരണം ഡീസൽ വണ്ടി നമുക്കറിയാലോ, നമ്മുടെ സ്വിഫ്റ്റിൻ്റെ ഒക്കെ സെയിം എഞ്ചിൻ അല്ലേ?
അതെ അതെ, സെയിം സെയിം സെയിം, പുതിയ സ്വിഫ്റ്റിൻ്റെ സെയിം.
ഒരു കുഴപ്പവും ഇല്ലാത്ത ക്ലീൻ വണ്ടി ആണെന്ന് ഉറപ്പല്ലേ?
അതെ അതെ. ആ ഡോറ് മാറിയത് പറഞ്ഞത് കഴിഞ്ഞാൽ പിന്നെ ക്ലീൻ.
ആ ആ, ക്ലീൻ ആണ്.
അതെ
ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. എന്തിനാ മാറിയ, കാര്യമായിട്ടുള്ള വല്ല പ്രശ്നമാണോ എന്നുള്ളത്. കാര്യമായിട്ടുള്ള അല്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. കാരണം ഗ്ലാസ് മാറിയിട്ടില്ലല്ലോ.
അതെ അതെ. മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
മാറിയിട്ടില്ല. ഇത് മാറിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, മാറിയിട്ടില്ല എന്ന് പറഞ്ഞു.
ഇല്ല. ഓക്കെ. ആ, ഇത് നമുക്ക് എന്താ റേറ്റ്?
ഇത് നമ്മൾ 550 ആണ് പറയണേ.
ആ,
ഒരു 540 535-നൊക്കെ നമുക്ക് ഫൈനൽ ചെയ്യാൻ പറ്റും.
5.35.
5.35.
ഓക്കെ, 5,35,000 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഫൈനൽ ഇറക്കിക്കൊണ്ട് പോകാം. ഡീസലാണ്, നല്ല മൈലേജ് കിട്ടുന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നിങ്ങൾ എന്തായാലും നോക്കിക്കോ, മിസ് ചെയ്യേണ്ട. ക്ലീൻ വണ്ടി, ക്വാളിറ്റി. ഇനി ഈ വാഗണർ ആണെങ്കിലോ?
വാഗണർ 2019 മോഡൽ, 20 രജിസ്ട്രേഷൻ, VXI 1.2 automatic.
ആ ആ, VXI 1.2 automatic.
അതെ
അതായത് ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 24/1/2020 ആണ്.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓട്ടം 48,000 അല്ലേ?
ഓട്ടം 48,000.
ഓക്കെ. പിന്നെ 1.2 ആയതുകൊണ്ട് അത്യാവശ്യം പവർ ഉണ്ടാവും, രസമായിട്ട് ഓടിക്കുകയും ചെയ്യാൻ വലിയ വണ്ടിയാണ്.
അതെ, സ്വിഫ്റ്റിൻ്റെ സെയിം.
ആ സ്വിഫ്റ്റിന് സെയിം വലിയ വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ യാത്രാസുഖമാണ് അല്ലേ?
നല്ല സുഖമാണ്, നല്ല സ്പേസും ഉണ്ട്.
നല്ല ഹെഡ് റൂമൊക്കെ ഉള്ള വണ്ടി ആയതുകൊണ്ട്. അതെ അതെ അതെ. VXI ആണ്, ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവും.
അതെ അതെ.
ബേസിക്കലി വേണ്ടതെല്ലാം ഉണ്ട്. പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് 5.5, 5.50, 50,000.
5.5, 5,50,000 രൂപയ്ക്ക് 2020 മോഡൽ വാഗണർ കിട്ടും. അതും 1.2 ഓട്ടോമാറ്റിക് ആണ് ആലോചിക്കണം അല്ലേ?
അതെ അതെ അതെ,
പിന്നെ മാനുവലിന് ശരിക്കും 2020-നൊക്കെ എന്ത് വില വരും നിങ്ങൾ ആലോചിച്ചാൽ മതി.
നല്ല വിലയുണ്ട്.
ആ വിലയ്ക്കാണ് നിങ്ങൾക്ക് ശരിക്കും ഓട്ടോമാറ്റിക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആ സിംഗിൾ ഓണറാണ്, ഇത് മിസ് ചെയ്യണ്ട.
സിംഗിൾ ഓണറാണ്.
48,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, പെട്രോൾ വണ്ടി. നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
5.50,
5.50. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കുറച്ച് കൊടുക്കണം.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
അടിപൊളി. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ അവസാനത്തെ വണ്ടി അല്ലേ?
അതെ,
അവസാനത്തെ വണ്ടി ശരിക്കും നമ്മുടെ സെയിം സാധനം വാഗണർ തന്നെ.
സെയിം സാധനം തന്നെ, മാനുവലാണ്.
ആ ഓ പുത്തൻ വണ്ടിയാണ്.
2022 പുത്തൻ വണ്ടിയാണ്. ആകെ 6000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
1 ലിറ്റർ
1 ലിറ്റർ എഞ്ചിനാണ്. അപ്പോൾ കുറച്ചുകൂടി മൈലേജ് കൂടുതൽ കിട്ടും.
മൈലേജ് കൂടുതൽ കിട്ടും.
പിന്നെ വലിയൊന്നും വലിയ പ്രശ്നമില്ല, എന്നാലും ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അതെ, Showroom പീസ് വണ്ടി, ഒന്നും എക്സ്ട്രാ പെയിൻറ്റ് ഒന്നും കയറിയിട്ടില്ല.
അതെ, ചെയ്തില്ല.
ഇല്ല,
2022 മോഡൽ വെറും 6000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, നിങ്ങൾ ആലോചിക്കണം.
ഇവിടുത്തെ തന്നെ വണ്ടിയാണ്.
ആ എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഉണ്ടോ?
KL 47. ഒന്നുമില്ല, 6000 ആയിട്ടുള്ളൂ.
അതെ.
ഇനി അതിനുള്ളിലൊന്നും ആയിട്ടില്ല.
പക്ഷെ 6000-ത്തിലും ഉണ്ട്.
ആവണവരുണ്ട്, പക്ഷെ ഇത് ഇവിടുത്തെ വണ്ടിയാണ്, നമുക്ക് പേഴ്സണലി അറിയുന്ന വണ്ടിയാണ്, ഒരു കുഴപ്പമില്ല.
ആ ഒരു കുഴപ്പമില്ല. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, ടച്ച് സ്ക്രീൻ സെറ്റ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ ബേസിക്കലി വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇപ്പോൾ നിലവിലുണ്ട്.
അതെ, 5.80.
എന്താ റേറ്റ്? 5.80. അതായത് 2022 മാനുവലാണ്, അതുകൊണ്ടാണ് ആ ചെറിയ റേറ്റ് ഡിഫറൻസ് വരുന്നത്.
അതെ അതെ, കുറയാനുണ്ട്.
കുറയാനുണ്ടല്ലോ അല്ലേ? ഓക്കെ, മാക്സിമം നിങ്ങൾക്ക് കുറച്ചും തരും.
അതെ,
പിന്നെ ഇപ്പോൾ ഇവിടെ കാണിച്ച എല്ലാ വണ്ടികളും നെഗോസിയേഷൻ്റെ പ്രശ്നമില്ലല്ലോ.
നെഗോസിയേഷൻ്റെ പ്രശ്നമില്ല.
ആ നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കും
അതെ, ഒരു പരിധി വരെ നമ്മളുടെ മാക്സിമം നമ്മൾ ചെയ്യാൻ പറ്റും.
അല്ലേ? ഓക്കെ. നല്ലൊരു വണ്ടി എടുക്കണം എന്ന് ആഗ്രഹിച്ച് വരുന്ന ഒരാളും ഇവിടുന്ന് എടുക്കാണ്ട് പോവില്ല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
തീർച്ചയായിട്ടും. എന്നാലും നമ്മളെ ഭാഗത്ത് നിന്ന് വണ്ടിയുടെ അല്ലാണ്ട് റേറ്റിൽ തെറ്റിപ്പോവില്ല.
ആ പോവില്ല. ഓക്കെ, അത് നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പ്ലാസ യൂസ്ഡ് കാർസിലെ ഈ ഒരു എപ്പിസോഡിൽ കാണിച്ച ഇത്രയും വണ്ടികളിൽ ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ രാഹുൽ മോഹൻ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും അഡീഷണൽ എൻക്വയറി ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാം അല്ലേ? ലോണും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തു തരും.
ഇനി സ്റ്റോക്ക് കുറച്ചുകൂടി വരാനുണ്ട്.
ആ വേറെ വേറെ വരാനുണ്ട്. ഓക്കെ, അത് നമ്മളെന്തായാലും ഇപ്പോൾ നിലവിൽ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്.
വരാനുണ്ട്.
അത് വേണമെങ്കിൽ ഞാൻ അടുത്ത ദിവസങ്ങളിലൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം അല്ലേ?
മതി മതി, ഞാൻ പറിച്ച് അയച്ചു കൊടുക്കാം.
അല്ലെങ്കിൽ വരുന്നവർക്കൊന്ന് അയച്ചു കൊടുത്താൽ മതി. ഓക്കെ, ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
അവരെ ആവശ്യത്തിനനുസരിച്ച് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിഡിലൻ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
Thank you.